Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെയും മട്ടന്നൂർ പോലീസിന്റെയും നേതൃത്വത്തിൽ സൗഹൃദ വാഹന പരിശോധന സംഘടിപ്പിച്ചു. ചാവശ്ശേരി ടൗൺ സമീപത്തായിരുന്നു വാഹന പരിശോധന. നിയമം പാലിച്ച് വാഹനം ഓടിച്ചവർക്ക് മധുരവും നൽകി. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് യൂണിറ്റാണ് സൗഹൃദ വാഹന പരിശോധന സംഘടിപ്പിച്ചത്. ശുഭയാത്ര പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഇടാതെ വാഹനങ്ങൾ ഓടിച്ച് അപകടമുണ്ടാക്കുന്നതിനാലാണ് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണവുമായി സ്റ്റുഡന്റ് പോലീസ് രംഗത്ത് വന്നത്. കാറ്, ബൈക്ക്, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹന ഡ്രൈവർമാർക്കാണ് ബോധവൽക്കരണം നൽകിയത്. വാഹനമോടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ്, ഹെൽമറ്റ് എന്നിവ ധരിക്കേണ്ടതിന്റെ ആവശ്യകത ഡ്രൈവർമാരെ ബോധ്യപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിച്ചവർക്ക് ചെറിയ മധുരങ്ങൾ സമ്മാനമായി നൽകുകയും ചെയ്തു. ഇതിലൂടെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചതായി കേഡറ്റുകൾ പറഞ്ഞു.
യാത്ര പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഇന്ന് ട്രാഫിക് ബോധവൽക്കരണമാണ് ഇന്നിവിടെ നടത്തിയത്. അതിന്റെ ഭാഗമായി പബ്ലിക്കിൽ നിന്നും നമ്മുടെ എസ്പിസിയുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് കിട്ടിയിരുന്നു. കുറെ പബ്ലിക്, കുറെ ആള് റൂൾസ് തെറ്റിച്ചിട്ടും കുറെ ആള് റൂൾസ് കറക്റ്റ് ആക്കിയിട്ടും വന്നിരുന്നു. റൂൾസ് ശരിയായി പാലിച്ചവർക്ക് നമ്മൾ മധുരവും എല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു. റൂൾസ് ഇത് തെറ്റിച്ചവർക്ക് നമ്മൾ ബോധവൽക്കരണം നടത്തുകയും നിയമം പാലിക്കണമെന്നും യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോലീസുകാരും സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ്സും എല്ലാം ഇതിങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട് തന്നെയാണ് ലഭിച്ചത്.
ഹെൽമറ്റ് ധരിക്കാതെയും സീറ്റ് ബെൽറ്റ് ധരിക്കാതെയും വാഹനം ഓടിച്ചവർക്ക് പിഴ ഈടാക്കിയതായും മട്ടന്നൂർ എസ്ഐ എം നൌഷാദ് പറഞ്ഞു.
ഇപ്പൊ ഹെൽമെറ്റ് വെക്കാത്തവരും ഹെൽമെറ്റ് വെച്ചവരും ഹെൽമെറ്റ് വെച്ച് ചിൻ സ്ട്രാപ്പൊക്കെ ധരിക്കാത്തവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് വെക്കാത്തവർക്ക് ഫൈൻ കൊടുത്തിട്ടുണ്ട്, പോലീസിന്റെ ഭാഗത്തു നിന്ന് ഫൈൻ കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ചിൻ സ്ട്രാപ്പൊക്കെ കാര്യം കൃത്യമായി ധരിക്കണമെന്ന് അവരോട് പറയുകയും അത് മനസ്സിലാക്കി കൊടുക്കുകയും സീറ്റ് ബെൽറ്റ് ഇടാതെ വരുന്ന കാറുകളും മറ്റുള്ള മോട്ടോർ വെഹിക്കിൾ വാഹനങ്ങളും സീറ്റ് ബെൽറ്റ് ധരിപ്പിക്കുകയും അവരുടെ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് എസ്പിസി കേഡറ്റുകൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ട്രാഫിക് നിയമങ്ങൾ പാലിച്ചു കൊണ്ടുവന്ന യാത്രക്കാർക്കും ഡ്രൈവർമാർക്കൊക്കെ ഇവര് മധുരം നൽകി എന്നിട്ട് അവരെ അഭിനന്ദിച്ചിട്ടുണ്ട്.
SPC senior cadet squad 1-ലെ അംഗങ്ങളാണ് പരിശോധനയിൽ പങ്കാളികളായത്. Civil police officer Saleem, SPC community police officer A Firoz എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.